നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മാങ്കുളത്തിനടുത്ത് ആനക്കുളം ആറാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു രണ്ടര ഏക്കർ സ്ഥലമാണ് കേട്ടോ. ഹോം സ്റ്റേ റിസോർട്ടിനും അതുപോലെ കൃഷികൾക്കും വീട് വെക്കാനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഈ കാണുന്ന കോൺക്രീറ്റ് വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഈ കാണുന്നതാണ് സ്ഥലം. മൊത്തം രണ്ടര ഏക്കർ സ്ഥലമാണ്. മാങ്കുളം സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് നാല് കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ ആനക്കുളത്ത് നിന്ന് നമുക്ക് മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നമ്മുടെ ഈ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ നല്ല അടിപൊളി റിസോർട്ടുകളൊക്കെ ഉള്ളതാണ്. ഏരിയ നല്ല കിടുവ് ഏരിയ ആണ് കേട്ടോ. ചുറ്റും മലനിരകൾ, അതുപോലെ താഴ്വരകൾ, കുന്നുകളൊക്കെയാണുള്ളത്. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. നിലവിൽ പ്രത്യേക കൃഷിയായിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് കൊക്കോയ, അതുപോലെ വാഴ ഇവയൊക്കെയാണ് ഇതിനകത്ത് കൃഷിയായിട്ടുള്ളത്. ഫാം ടൂറിസം ഒക്കെ ചെയ്യാനായിട്ട് അനുയോജ്യമായ നല്ല സ്ഥലമാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഏലകൃഷിക്കും കുരുമുളക് കൃഷി, അതുപോലെ ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നമ്മുടെ സൈറ്റിൽ നിന്നാണ് കാണുന്ന വ്യൂ ഇതൊക്കെയാണ്. നല്ല കോടമഞ്ഞും തണുപ്പൊക്കെയുള്ള ഏരിയയാണ്. വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് ഈ താഴ്ഭാഗത്താണ് കേട്ടോ. ചെറിയൊരു കണ്ടച്ചാലാണ്. അവിടെ നമ്മൾ കുഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കിട്ടും. കുളമൊക്കെ കുത്തിക്കഴിഞ്ഞാൽ ഒത്തിരി വെള്ളം കിട്ടുന്നതാണ് കേട്ടോ. നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്.
എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഏകദേശം സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഓവറായിട്ടുള്ള ചെരിവില്ല ഈ സ്ഥലത്തിന്, കയറി ഇറങ്ങി നടക്കാൻ പറ്റത്തിനുള്ള ചെരിവേ ഉള്ളൂ. സ്ഥലത്തിന് ചോദിക്കുന്ന വില, മൊത്ത വില അറുപത് ലക്ഷം രൂപയാണ്. രണ്ടര ഏക്കറാണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ ആണ് കേട്ടോ. പൊതുവേ കാലാവസ്ഥ നമുക്കിവിടെ തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്. നിലവിൽ നമുക്ക് സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡിലും വഴി എത്തിച്ചേരുന്നുണ്ട്. ആ കാണുന്ന ഫെൻസിങ്ങിൻ്റെ സൈഡ് ചേർന്നാണ് വഴിയുള്ളത്. നമ്മുടെ അതിരാണത്. തൊട്ടടുത്തെല്ലാം പ്രധാന കൃഷിയായിട്ട് റബ്ബറാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡ് ചെറിയൊരു പടുതാക്കുളമുണ്ട്.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഏകദേശം ഈ സ്ഥലത്തിൻ്റെ മുക്കാൽ ശതമാനം ഭാഗം വീഡിയോയിലൂടെ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവരൊക്കെ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാവുന്നതാണ്.